വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് മഹാധന്വന്തരി ഹോമം നടന്നു. രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കൽ, തുടർന്ന് അഷ്ടാഭിഷേകം, മലർനിവേദ്യം, വിശേഷാൽ ചന്ദനം ചാർത്ത്, ഉഷപൂജ, ഗണപതി ഹോമം, മഹാധന്വന്തരി ഹോമം, ഉച്ചപൂജ എന്നിവയായിരുന്നു ചടങ്ങുകൾ. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായിരുന്നു വിശേഷാൽ പൂജ. രാമായണ പാരായണവും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് ഭഗവതി സേവ, മഹാദീപാരാധന, അത്താഴപൂജ എന്നിവ നടക്കുമെന്ന് മേൽശാന്തി അറിയിച്ചു. വിജയലക്ഷ്മി വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിലായിരുന്നു രാമായണ പാരായണം. ഓഗസ്റ്റ് പതിനഞ്ച് കർക്കിടകം മുപ്പത്തിയൊന്ന് വ്യാഴാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവതി സേവയും നടക്കും. ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാടും ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്തും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് സി വിദ്യാസാഗർ അറിയിച്ചു. ഒട്ടനവധി ഭക്തജനങ്ങളും ഇന്നത്തെ ഹോമത്തിനും ചടങ്ങുകൾക്കും സന്നിഹിതരായിരുന്നു.